അപ്പോൾ CurryLeaf travel vlog-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ സ്വന്തം നാടായ പുതുശ്ശേരിമല തന്നെയാണ്. അപ്പോൾ ഈ പുതുശ്ശേരിമല എന്താ എവിടെയാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റിനകത്തോട് ചോദിച്ചിരുന്നു. അപ്പോൾ അറിയാൻ വേണ്ടി മാത്രം പറയുകയാണ് എല്ലാവരോടും, പത്തനംതിട്ട ജില്ലയിലെ റാന്നി പഞ്ചായത്തിലെ ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ പുതുശ്ശേരിമല എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ നമ്മുടെ ഈ പുതുശ്ശേരിമല ഏഴാം വാർഡും ആറാം വാർഡും ഒക്കെ ചേർന്നാണ് നമ്മുടെ പുതുശ്ശേരിമല ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ പുതുശ്ശേരിമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു നമ്മുടെ ഫിറോസ് എന്ന് പറഞ്ഞ നമ്മുടെ കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരൻ്റെ കുളത്തിൽ ഇന്ന് കുറേ മീനുകളെ വളർത്തിയിട്ടുണ്ടായിരുന്നു. സിലോപ്പിയ, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം വരാൽ, അങ്ങനെയൊക്കെ രണ്ട് മൂന്നാല് ഐറ്റം മീനുകളുണ്ട്. എല്ലാത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല. അപ്പം നമ്മുടെ മീനെ പിടിക്കുന്ന വീഡിയോ ആണ് ഇന്നുള്ളതൊക്കെ. അപ്പം നമ്മുടെ മീനെ പിടിക്കാൻ നിന്ന വീഡിയോ നമ്മൾ എടുക്കാൻ പോയപ്പോൾ നമ്മളും മീനെ പിടിക്കാൻ ഇറങ്ങിയായിരുന്നു. പക്ഷേ ഇതുകൊണ്ടോ നമ്മുടെ ദേഹം മൊത്തം അഴുക്കായിട്ടുണ്ട്. അപ്പം നമ്മളിത് മീനെയൊക്കെ പിടിക്കുന്നുണ്ട്. നമ്മൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല മീനെ പിടിക്കുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വേറൊരു വഴി വരെ പോകേണ്ടതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് വീഡിയോ നിർത്തി നമ്മളിങ്ങ് വന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കോട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നേരെ രാവിലെ നമ്മുടെ കുളത്തിലെ വെള്ളമൊക്കെ പറ്റിച്ചിട്ടുണ്ട്. പിടിക്കാനുള്ള പരിപാടിയൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ഇത്രയും വെള്ളം കയറി കിടന്നാണ്ട് ആ ഒരു വര കാണുന്നത് ഉണക്ക് വെള്ളം കയറി കിടന്നാണ്. വെള്ളം നമ്മൾ തുറന്ന് വിട്ടാണത്. ഇതുണ്ട് ഇവിടെ ഓസ് വെച്ചിട്ട് താഴെ താഴെ പറമ്പിലേക്ക് തുറന്നു വിട്ടത്. അതിൻ്റെ പരിപാടി ബാക്കിയൂടെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതുണ്ടോ വെള്ളം ഏതാണ്ടൊക്കെ ഇത്രയായി. ഇനിയിപ്പോൾ ഇറങ്ങി പിടിക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. എന്തൊക്കെ മീനുണ്ടെന്ന് നമുക്കൊന്ന് പറഞ്ഞു തരും. പറഞ്ഞാണോ?
ഇതിനകത്ത് രൂഹമുണ്ട്, വരാലുണ്ട്, ഗ്രാസ് കാർപ്പുണ്ട്, പിന്നെ ഗിഫ്റ്റ് സിലോപ്പിയ.
ആ
ഈ നാല് ഐറ്റമാണ് ഇതിനകത്തുള്ളത്.
ഉണ്ടല്ലേ. ഇതിപ്പോൾ എത്ര മാസമായി മീൻ അതിനകത്ത് കിടക്കുന്നത്?
ഇത് എല്ലാം ഒരു വർഷമൊക്കെ കഴിഞ്ഞത്.
ഒരു വർഷമൊക്കെ കഴിഞ്ഞ മീനല്ലേ? അപ്പോൾ അതെ, ഇതിനകത്ത് സംഭവമുണ്ട്. ഇവർ പിടിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങാൻ പോവുകയാണ്.
അതാവുമ്പോൾ പിന്നെ ചെയ്തോളൂ. ഇപ്പം അതിനകത്തോട്ട് അത് നേരെ മടക്കി പിടിക്കും. ഓടിക്കണ്ട ഓടിക്കണ്ട, അവിടെ കിടക്കട്ടെ. അതാവുമ്പോ ഇവിടുന്ന് ഒറ്റ വലയ്ക്ക് അങ്ങ് എടുക്കാം. വാ. ചേച്ചിക്ക് എത്ര ചേച്ചി? വാ. നിർത്തിയേക്കാം. അങ്ങനൊന്നും ഇല്ലെന്ന്.
ഇവിടെ ഒറ്റ ഒരെണ്ണമുണ്ട്,
അവിടെ താന്നിട്ടില്ല, ഇവിടെ താന്നില്ല.
കാണ്ടില്ല.
ആ
ഓക്കെ,
കുറേ തിലോപ്പി.
വേണ്ടാ കവറുള്ള നീളമുള്ളതിനെ
ഏത്
പൊക്കടാ.
മതി. തിലോപ്പിയോ?
ചേച്ചി പോട്ടെ, ഇങ്ങോട്ട് വാ. മനുമോൻ ഇതിങ്ങനെ പിടിച്ചത് മാറ്, താക്കടാ അവനെ.
അപ്പോൾ അങ്ങനെ നമ്മളും നമ്മുടെ കൂട്ടുകാരൻ്റെ കൂടെ കൂടി കുറേ മീനൊക്കെ പിടിച്ച് എന്താ പറയുക ചേറിനകത്തൊക്കെ ഇറങ്ങി മേഞ്ഞ് കുളത്തിലിറങ്ങി കുറേ മീനൊക്കെ പിടിച്ചു. അപ്പോൾ അവർ ബാക്കി മീനൊക്കെ പിടിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ നമ്മൾ ചെന്നിട്ട് കുറേ നേരമായി. അപ്പം ബാക്കിയുള്ള മീൻ പിടിച്ച് കഴിയുമ്പോഴത്തേന് ഒത്തിരി സമയമാവും. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലം വരെ പോകേണ്ടതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ.